ഇന്ന് നമുക്ക് ആറ്റുകാൽ പൊങ്കാല പായസം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മൺകലവും ചിരട്ടത്തവിയൊക്കെയാണ് എടുക്കേണ്ടത്. അപ്പോൾ അത് ഞാൻ പൊങ്കാല ഇടുന്ന ദിവസത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് ഓട്ടുരുളിയിലാണ്. 4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് 1 കപ്പ് അരിക്ക് വേണ്ടിയിട്ട്. ഇവിടെ അരിയായിട്ട് എടുത്തിരിക്കുന്നത് ഉണക്കലരി അഥവാ പായസം അരിയാണ്. നന്നായിട്ട് കഴുകിയതിന് ശേഷം വെള്ളം ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അരി വേവിച്ചെടുക്കണം. അരി വേവിച്ചെടുത്തതിന് ശേഷം മാത്രമാണ് നമ്മളിതിലേക്ക് ശർക്കര ചേർക്കുന്നത്. അപ്പോൾ അരിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 200 ഗ്രാം ശർക്കരയാണ് ചേർക്കുന്നത്. ശർക്കര നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് കൂട്ടുകുറയ്ക്കുക ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് ഒരു 3/4 കപ്പ് തേങ്ങ ചിരകിയത് ചേർക്കാം. ഇത് നിങ്ങളുടെ ഇഷ്ടത്തിന് കൂട്ടോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. നല്ലൊരു മണത്തിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ ചുക്കുപൊടിയും അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മുന്തിരിങ്ങ ചേർത്തു. മുന്തിരിങ്ങയൊക്കെ നെയ്യിൽ വറുത്തിട്ട് നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. നെയ്യ് 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കുറുകി വരുമ്പോഴത്തേക്ക് അവസാനം ഇതിലേക്ക് കുറച്ച് കൽക്കണ്ടം ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ കദളിപ്പഴം അല്ലാന്നുണ്ടെങ്കിൽ ഞാലിപ്പൂവൻ പഴം അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്താൽ പൊങ്കാല പായസം റെഡിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.